Hello guys, welcome to AwaanNizam blog. അപ്പോൾ മക്കളെ, നമ്മ ഇന്ന് അടുക്ക് പോകുന്നത്, നമ്മ ഇന്ന് പോകുന്ന കണ്ണൂർക്ക്. അങ്ങനെ നമ്മ കാറിൽ പോകുന്നുണ്ട്. മക്കളെ പോകുന്ന സന്തോഷത്തിലേക്ക് കൊല്ലിടുന്നുണ്ട്. ജുമാൻ മണി നിമ്മ കാര്യം അറിയുന്നുണ്ട് ജുമാൻ്റെ ചാച്ച. അങ്ങനെ നമ്മ കാറിൽ പാട്ടെല്ലാം വെച്ചിട്ട് എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം മക്കളെ, നമ്മ കണ്ണൂർക്കെത്തി. കാർ പാർക്കാക്കിയിട്ട് നമ്മൾ സൈഡിൽ ഇരുന്നു. അങ്ങനെ നമ്മ ചായ കുടിക്കാൻ തട്ടുകടക്ക് പോയി. ഞാൻ നാരങ്ങ മെങ്ങി ജുമ മാങ്ങ മെയ് ഉപ്പിലിട്ട് അതിൻ്റെ രണ്ടോ ഷെയറാക്കി തിന്നു. നല്ല അടിപൊളി മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ ഉമ്മ ചായയെല്ലാം കുടിച്ച് ബോണ്ടാൻ തിന്ന്. അവിടുന്ന് പിന്നെ നേരെ വിട്ട്. പിന്നെ ആർക്ക് പോയ നമ്മ നമ്മ പോയ കണ്ണൂർ സൂക്ക്, പറശ്ശിനി കടവ്. അങ്ങനെ ഒക്കെ നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. അങ്ങനെ ചമ്മാലി ടിക്കറ്റ് എടുത്തിട്ടായി. നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് നേരെ സൂവിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ തന്നെ തുടങ്ങാല്ലേ. അവിടെ പലതരം മീനുണ്ട്, ഓരോ ലൈനായിട്ട്. അങ്ങനെ ഓരോരോ മീൻ നോക്കിയിട്ട് നമ്മൾ മല നടക്കുന്നുണ്ട്. പിന്നെ അവിടെ നടക്കാതെ തന്നെ ഉണ്ട്. അങ്ങനെ ഒരു ഹൂവ പോലത്തെ അതിലേക്ക് നമുക്ക് കയറി. കുറച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് മുള്ളപ്പന്നി. നമ്മുടെ നാട്ടിൽ മുള്ളപ്പന്നി കാട്ടിലെല്ലാം പന്നിണ്ടായിരുന്നു. അവിടെ നോക്കലൊരു ചില്ലിൻ്റെ കൂട്ടിൽ ഏസി കിടന്നാൽ കേടുന്നി ആയി. അതവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്തതിൽ പോവാലോ. അവിടെ അടുത്ത നോക്കുമ്പോൾ അവിടെ അമ്മ കിടന്നിട്ടുണ്ട്. കൂട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് കുറഞ്ഞ ചമാറുണ്ട്. പത്ത വരുമ്പോൾ യാമോൻ ഒട്ടകോശി ഇപ്പം കൈ പാതെല്ലാം കണ്ടിട്ട് ഒരു കൈ ആയി കഴിഞ്ഞുണ്ട്. അടുത്ത നമ്മൾ എല്ലാവർക്കും പേടിൻ്റെ അതിൽ കിടന്നു. നോക്ക് മക്കളെ, ഒറ്റ ചില്ലിൻ്റെ കുട്ടിയിൽ പാമ്പ്. യാ മക്കളതിൻ്റെ കിളി എടുത്ത ഓരോരോ പാമ്പ് കണ്ടിട്ട് പാമ്പിനൊരു ബഗന്നെ ചില്ലിലോട്ട് നല്ല സമാധാനത്തിൽ കിടക്കാലോ. ഉപ്പ ഇതെന്തിനൊപ്പം പാറ കല പോകുന്നുണ്ട്. യാ മക്കളെ, അവിടെ കുറച്ച് നോക്കല്ലോ, മുതല തളക്കുന്നുണ്ട്. മക്കളെ ചത്തിയിട്ട് കിടന്നാണ്. ഞാൻ മക്കളെ കുറച്ച് നോക്കളേ, മുതലാണ്ടിച്ച് ഞങ്ങൾക്ക് എന്തെല്ലാണ് കാണുമ്പൊക്കെ പേടിയാണ്. അയാളിന് കുറേ മുതൽ നോക്കിട്ടെ ഞാൻ എൻ്റെ ഉമ്മ മുതലെൻ്റെ എഴുന്നേറ്റ് ഫോട്ടോ എടുത്ത്. കുറേ നടന്നിട്ടുള്ള കാലിൽ ഒമ്പലായിപ്പ. ഇനി ഹെലികോപ്റ്റർ കുറച്ച് കറങ്ങിട്ട് വരാലോ. അങ്ങനെ ഞാൻ കയറുന്നുണ്ട് ഹെലികോപ്റ്ററിലൊക്കെ. ഞാൻ കറങ്ങ കണ്ടിട്ടാകുമ്പോൾ ജുമാ തന്നെ പഞ്ച വന്നിനി. അപ്പൊ പിന്നെ രണ്ടാളും പറക്കാല്ലേ. മക്കളൊക്കെ ഡോറെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മക്കളെ നമ്മ പറഞ്ഞിട്ട് വന്നല്ലോ.
പറഞ്ഞിട്ടൊന്നും സീന മാറ്റാനില്ല. നമ്മ അത് ബാൻഡ് അടുത്ത് പോയി. നോക്കലൊക്കെ പാമ്പിനെ കണ്ടെന്തെല്ലാം എബു നോക്കൽ ചുടിഞ്ഞിട്ട് കിടന്നീ. ഒറിജിനൽ കുരങ്ങനത്തെ ഇരിക്കാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെ ആ ബേദർത്തിക്കാൻ ഡ്യൂപ്ലിക്കേറ്റ് കുരങ്ങൻ്റെ ഇരുന്നു. അങ്ങനെ നമ്മ അതെല്ലാം കഴിച്ച് തൊളി തൊളി ഉഡിക്ക് കയറി. പിന്നെ നമ്മൾ സൂന്നെല്ലാം കീനി. അങ്ങനെ നമ്മൾ നേരെ പോയി ചോറ് കഴിക്കാൻ. ചോറ് കഴിക്കാൻ എവിടേക്ക് പോയത്? കണ്ണൂർ ഫേമസ് ആയ ഒരു ഹോട്ടലിലേക്ക്, അറഫ റെസ്റ്റോറൻറ്റ്. കല്ലുമ്മക്കായ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, ചിക്കൻ സിക്സ് ഫൈവ് അതെല്ലാം ഓർഡറാക്കിയത് നമ്മ. കുറേ ബ്ലോഗിലെല്ലാം കണക്കുണ്ട് ഹോട്ടലത്തെ ചോറെല്ലാം. ഇവിടുത്തെ ബിരിയാണി അടിപൊളി ബിരിയാണി. ചിക്കനായ വെക്കും, നല്ല ക്രിസ്പി ഉണ്ട്. ഞാൻ ചിക്കനിലൊക്കെ ചെറുപ്പുളി പീങ്ങുന്നുണ്ടാണ് ഇതൊരു ചിക്കൻ എടുത്ത്. ഞാൻ കല്ലുമ്മക്കായ ബിരിയാണി എടുത്തത്. നമ്മൾ കുറച്ച് വെച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട്. അടിപൊളി ബിരിയാണി. അങ്ങനെ ചോറെല്ലാം വെച്ചിട്ട് നമ്മ പിന്നെ മാർക്കറ്റിൽ നടന്ന്. ഇത് മണ്ണിൻ്റെ ചട്ടിയിൽ കണ്ടിട്ട് ഉമ്മാൻ്റെ അടുക്ക് പോകാനേ. ഓരോ മണ്ണിൻ്റെ ചട്ടി നോക്കുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കണ്ടേ. അങ്ങനെ നമ്മൾ നേരെ പൊണ്ടിൽ ജ്യൂസ് കുടിക്കാൻ പോയി. മുസ്ലിങ്ങളുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു അടുത്ത പൊണ്ടത്തിന്റെ ജ്യൂസ്. പിന്നെ ഒരു പൊണ്ടത്തിന്റെ ഫുഡ് തിന്നത് പാങ്ങുണ്ടായിട്ടാ. അങ്ങനെ അതിൻ്റെ ക്ഷീണമെല്ലാം മാറ്റാൻ ഒരു പൊണ്ട് കുടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ നടക്കാൻ തുടങ്ങി. രണ്ട് കിലോക്ക് നൂറ്, രണ്ട് കിലോക്ക് നൂറ്, അങ്ങനത്തെ ഒരു വിളി കെട്ട നമുക്ക്. നമ്മൾ നേരെ പാഞ്ച് മാങ്ങ മേങ്ങി. പിന്നെ നമ്മൾ യാത്ര തുടങ്ങി ഗായ്സ്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് കണ്ണൂർ ബീച്ചിലേക്ക്. ബീച്ചിൻ്റെ പേരൊക്കെ നേരെ പറയാൻ കിട്ടി തന്നിട്ട് ഞാൻ പറഞ്ഞിട്ട നോക്കലെന്താ വെച്ചാൽ വെള്ളമെല്ലാം നുറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ബീച്ച് ചേലാക്കി തോന്നുന്നു, നല്ല പാങ്ങുണ്ട്. ആടെ സൈഡ് പാർക്കെല്ലാം ഉണ്ട്. നമ്മ പിന്നെ ഒന്നായിട്ട് ചാറാൻ തുടങ്ങി. അയ്ബക്കേടെ നോക്കൽ ജുമന മാടിലിരുന്നിട്ട് ചാറുന്ന അയ്ബക്ക് നല്ല കൊസിയായിന്. അങ്ങനെ ആ ബീച്ച് നേരെ ചൂട്ടാടി ബീച്ച് പോയി. ഇതന്നെ ചൂട്ടാടി ബീച്ച്. ഈ ബീച്ച് കാണാൻ നല്ല പാങ്ങുണ്ട്. അങ്ങനെ നമ്മൾ നേരെ അവിടെ കുറച്ച് കളിച്ച് പിന്നെ ഫുഡെല്ലാം കഴിക്കാൻ പോയി. ബന്ധ പിന്നെ ഫുഡിനെല്ലാം ഇട്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം എത്തി ഗായ്സ്. ഞങ്ങൾ റുമാൽ റൊട്ടിയും കുബൂസും അതെല്ലാം ഓർഡറാക്കി. നബിസ പറയുന്ന നൈബക്കിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നത്. എല്ലാവരും ക്ഷമിച്ചിട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു ജ്യൂസ് കുടിക്കാൻ നല്ലൊരു പീടൊക്കെ നിർത്തി. മക്കളെ ചായബക്കിൽ ജ്യൂസ് കുടിക്കുന്നുണ്ട്. ആയ മക്കളെ, ഇന്നത്തോടെ ഇത്ര തന്നെ. Thanks for watching. Tata, bye, see you. Subscribe ആക്കിയത്.